അണങ്കൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. കാസർഗോഡ് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
School വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയോടെയായിരുന്നു വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ചടങ്ങിൽ കാസർഗോഡ് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പൂർവ്വ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ആ പരിപാടി വളരെ ഭംഗിയായി ഭംഗിയാക്കി. അന്ന് ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇവിടെ നിൽക്കുന്ന സ്റ്റേജിലൂടെ തറ പോലും നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചത് ആ ഘട്ടത്തിലാണ്. എന്നാൽ കേവലം 3 വർഷം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിനേക്കാളും മനോഹരമായ ഇവിടെ ഒരു സുവർണ ഡയമണ്ട് ജൂബിലി നമുക്ക് ഒരുക്കേണ്ട ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
PTA president Mithun Kumar അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് എഇഒ അഗസ്റ്റിൻ ബർണാഡ് മുഖ്യാതിഥിയായിരുന്നു. PTA vice president Shafi A, മാതൃസംഘം അധ്യക്ഷ ജയലക്ഷ്മി K, staff secretary Abdul Wahab K, CRC coordinator Hakeem Kadavath, K A Kunhamu എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശാന്തി കെ സ്വാഗതവും സീനിയർ അധ്യാപിക ഷെർലി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. അധ്യാപകരായ റംഷാദ് ടി, ദിവ്യ എം എന്നിവർ അവതാരകരായിരുന്നു. PTA, MPTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പരിപാടി വീക്ഷിക്കുവാനായി എത്തി. News bureau, Kasaragod.